അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വല്യുസ്താദ് തുടങ്ങി വെച്ചിടത്തുനിന്ന് തുടങ്ങാമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞു വെച്ചത് മൂന്ന് സംഭവങ്ങളാണല്ലോ സൂറത്തുൽ കഹ്ഫിൽ. ചില ആളുകളൊക്കെ ചോദിക്കേണ്ടത് എന്ത് കഥ, കപ്പൽ ഒഴുക്കിയ, കുട്ടികളെ കൊല്ലുക, പിന്നെന്താ മതിൽ കെട്ടി കൊടുക്കുക, ഇതൊക്കെ എന്ത് ചെറിയ കുട്ടികളോടൊക്കെ പറയുന്നത് പോലെ എന്തോ ചെറിയ കഥകളൊക്കെ പറയും, ഇതെന്തൊരു ഏർപ്പാട്, കുട്ടികളെ കൊല്ലൽ കൊല്ലാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുക, എന്നിട്ട് കുട്ടികളോട് കുട്ടികളെ കൊല്ലണമെന്ന് അറിയുക, ഇതൊന്നും ശരിയില്ല എന്ന് പലപ്പോഴും യുക്തിവാദികളൊക്കെ പറയാറുണ്ട് അല്ലേ? ചിലപ്പോൾ നമ്മളെ മനസ്സിലും ചിലപ്പോഴൊക്കെ അങ്ങനെ ചില തോന്നലുകളൊക്കെ ഉണ്ടായേക്കാം. എന്താ പിന്നെ അർത്ഥം? ഇതിൻ്റെ അർത്ഥേ ഒരു മറ ഉണ്ട് എന്നാ. ഏടെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഒരു മറയുണ്ട്. ആ മറ പൊങ്ങിയാലേ ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ഹിക്മത്ത് എന്താണ്? ഇന്നല്ലാഹ ഹകീമുൻ അലീം. അള്ളാഹു നല്ല ഹിക്മത്തുള്ള ആളാണ്, എല്ലാം യുക്തിപൂർവമാണ്. ഇസ്ലാം യുക്തിപൂർവമാണ് പടച്ച തമ്പുരാൻ പെരുമാറുക. നല്ല ഹിക്മത്തുള്ള ആളാ, കാര്യങ്ങൾ എ ടു സെഡ് അറിയുന്ന ആളാണ് പടച്ചതമ്പുരാൻ. അതുകൊണ്ട് അങ്ങനെയൊക്കെ പടച്ചതമ്പുരാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തോ മനസ്സിലായോ? ചിലപ്പോൾ നമുക്ക് തോന്നും ഇതെന്തെങ്ങനെ ഞാനിങ്ങനൊക്കെ ജീവിച്ചിട്ടും എനിക്കെന്തെങ്ങനൊക്കെ വിഷമം. അപ്പുറത്തെ ചെങ്ങായി കണ്ടില്ലേ, കണ്ട കോടാലി കച്ചറക്കാരൻ, ഓനെന്താ നല്ല പഠിച്ചോൻ കൊടുക്കുന്നു, എനിക്കെന്താ അങ്ങനെയൊന്നും തരാത്ത, എന്നെന്താ അങ്ങനെ വിഷമിപ്പിക്കുന്നു? ഇങ്ങനെ ചില ചിന്തകളുണ്ടാവാം. ആ ചിന്തകൾ എന്തുകൊണ്ട്? അതേ, നമുക്ക് ആ മറക്കപ്പുറത്ത് നടക്കുന്ന അള്ളാന്റെ യുക്തി എന്ത് എന്ന് നമുക്ക് മനസ്സിലാവൂല. ആ മറ നീക്കിയാലേ അള്ളാന്റെ യുക്തി നമുക്ക് മനസ്സിലാവും. ഒരു കുട്ടി മരിച്ചുപോയി, എന്നാലും എൻ്റെ പടച്ചോൻ എൻ്റെ കുട്ടീനെ ഇനി തിരിച്ചെടുത്തില്ലേ, എന്തിനാ അങ്ങനെ ചെയ്ത്? അങ്ങനെ ചിന്തിക്കരുത്. അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുകയും അതിനോട് പ്രതിഷേധിക്കുകയും അരുത്. പന്ത്രണ്ടായിരം ആളുകൾ മരിച്ചതിൽ അയ്യായിരം കുട്ടികൾ. എന്നിട്ടും അള്ളാഹു എന്തേ അതിൽ ഇടപെടാതിരിക്കുന്നത് എന്ന് ഒരു ചോദ്യം വേണ്ടതില്ല എന്നാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഈ സൂറത്തുൽ കഹ്ഫ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലൂ ഹത്താ യഖൂലർ റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. എന്നാലും എന്താ അള്ളാഹ് സഹായിക്കാത്തത്? ഇത്രയും വിഷമവും ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടായിട്ട്, ഇത്രയും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിട്ട് അള്ളക്കെന്താ കാണില്ലേ? അള്ളെന്താ കാണുന്നില്ലേ? അവര് പോലും അങ്ങനെ ചിന്തിച്ചു പോയി. ആര് പോലും? സഹാബികൾ, നബി വളർത്തിയ സഹാബികൾ പോലും അങ്ങനെ ചിന്തിച്ചു പോയി. മതാ നസ്റുല്ലാഹ്. അത് സൂറത്തുൽ അഹ്സാബ്, അഹ്സാബ് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സാധാരണ ബദറുമായിട്ടാണ് പറയാറുള്ളത്, അഹ്സാബായിരുന്നു അത്. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. ഹേ, നിങ്ങളെന്താ അറിയുന്നില്ലേ? അള്ളാന്റെ സഹായം അടുത്തുണ്ട് സഹോദരങ്ങളെ, മനുഷ്യന്മാരെ. അള്ള പറയാണ്, ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ. പരലോകത്തെ പറ്റിയാണെങ്കിലും അള്ളാന്റെ സഹായം അനധിവിദൂരമാകുന്നു എന്ന ചിന്ത, അങ്ങനെ ചിന്ത വേണ്ട, ഒക്കെ അടുത്തുണ്ട്. വനറാഹു ഖരീബാ, അടുത്തുണ്ട്, തൊട്ടടുത്തുണ്ട്. അള്ളാന്റെ സഹായം ലഭിക്കും. അപ്പൊ എന്താ ഇപ്പൊ സംഭവിച്ചത്? അതേ, ചിലതൊക്കെ നമുക്ക് തോന്നും അങ്ങനെ വേണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ആ ചെയ്തത് ശരിയായില്ല. അള്ളാഹുവിന്റെ ചില പ്രവർത്തനങ്ങളെ പറ്റി നമുക്ക് തോന്നുകയാണ് എന്ത്, ആ ചെയ്ത് ശരിയായില്ല. എന്നാലും അയാൾക്ക് ആകെ ഒരു മകനുള്ളതായിരുന്നു, ആ മകനെ പടച്ചമ്പുരാൻ തിരിച്ചെടുത്ത് തീരെ ശരിയായില്ല. അത് നമ്മളാണോ തീരുമാനിക്കേണ്ടത്? അങ്ങനെ ഒരു ചിന്ത വേണ്ട. അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. ചില കാര്യങ്ങൾ പടച്ചോൻ ചെയ്തതിൽ നിങ്ങൾക്ക് വിമ്മിട്ടുണ്ടാവും, അത് ശരിയായില്ല എന്ന് തോന്നും, നിങ്ങൾക്ക് വിഷമവും വെറുപ്പും ഉണ്ടാവും. വഹുവ ഖൈറുൽ ലക്കും. പക്ഷേ കുറെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതാണ് നന്നായത് എന്ന്. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. വേറെ ചില കാര്യങ്ങൾ വളരെ ജോറാണ്, നല്ലതാണ്, ഉത്തമമാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ കുറെ കാലം കഴിഞ്ഞാൽ എന്താവും? അത് നിങ്ങൾക്ക് മഹാ അപകടമായി മാറും. വല്ലാഹു യഅലമു അൻതും ലാ തഅലമൂൻ. അള്ളക്കാ വിവരം, നിങ്ങൾക്ക് വിവരല്ല. മനസ്സിലായില്ലേ? അതാണ് കുട്ടിനെ കൊന്നത് എന്തിന്? ഒറ്റ നോട്ടത്തിൽ അത് ശരിയായില്ല. അതുകൊണ്ട് മൂസാ നബി അപ്പൊ തന്നെ എതിർത്തു, ശരിയായില്ല. പക്ഷേ വിശദീകരിച്ചു കൊടുത്തപ്പോ കാര്യം മനസ്സിലായി, അതാ നന്നായത് എന്ന് മനസ്സിലായി. നല്ലൊരു കപ്പല് പൊളിച്ചപ്പം ശരിയായില്ല, അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ചെയ്ത് തോന്നിയ സ്ഥാനം തെറ്റാ. മൂസാ നബി അപ്പൊ തന്നെ പ്രതികരിച്ചു. അങ്ങനെയാ മനുഷ്യന്മാർ ചെയ്യേണ്ടത്. തെറ്റ് കണ്ടാൽ നോക്കിക്കരുത്, ഞാനെന്തിനാ അതിൽ ഇടപെടുന്നതെന്ന് ചിന്തിക്കരുത്, അപ്പൊ ഇടപെടണം എന്നാണ് മൂസാ നബി പഠിപ്പിക്കുന്നത്. എന്നാൽ വിശദീകരിക്കപ്പെട്ടപ്പോ കാര്യം മനസ്സിലായി. എന്നാ പിന്നെ സത്യം മനസ്സിലായാൽ ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന് പറഞ്ഞ് നിൽക്കണോ? ഉം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ തെറ്റു സമ്മതിച്ചിരിക്കുന്നു. അത് പറയണം. വലിയ ഉസ്താദാണ് ഖിളിർ നബി, ചെറിയ ഉസ്താദാണ് ആര്? മൂസാ നബി. അപ്പൊ കാര്യങ്ങൾ പഠിപ്പിച്ചപ്പം ബോധ്യമായി. അപ്പൊ ചില കാലത്തിന്റെ മറകൾ നീങ്ങുമ്പോഴാണ് യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ബോധ്യം വരിക എന്ന ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഉഹദ് യുദ്ധത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല എങ്കിലും യുദ്ധങ്ങളിലേറെ വിശദീകരിക്കപ്പെട്ടത് ഖുർആനിൽ ഉഹദ് യുദ്ധമാണ്. ഖുർആൻ യുദ്ധത്തിന്റെ ചരിത്രം പറയുന്ന ഗ്രന്ഥമല്ല. ഇസ്ലാം ബദർ പടയെ സംബന്ധിച്ച് പറയുന്ന ഒരു ചരിത്ര വ്യവസ്ഥിതിയുമല്ല. അതൊക്കെ പറ്റ പരിമിതം, അത്യാവശ്യത്തിന് വേണ്ടി മാത്രം, അത്രയേ ഉള്ളൂ. ഈ യുദ്ധങ്ങളൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ നൂറായിരം മനുഷ്യന്മാരെ കൊന്നിട്ടുണ്ട് എന്നൊക്കെ വിചാരിക്കും. അതും ശരിയല്ല. നബിയുടെ നേർക്ക് നേരെയുള്ള യുദ്ധസന്നാഹങ്ങളിൽ മരിച്ചു വീണത് മുസ്ലിം പക്ഷത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് ആളുകളാണ്. നബിയുടെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രവർത്തനത്തിന്റെ ഇടയിൽ ആ മുസ്ലിങ്ങളുടെ പക്ഷത്ത് മരിച്ചു വീണത് ഇരുന്നൂറ്റി അമ്പത് ആളുകളാണ്. മൊത്തം മനുഷ്യന്മാരുടെ എണ്ണം മുന്നൂറ്റി എഴുപത്തിയഞ്ചാണ്. ഇത്രയും വലിയ ഒരു രക്തരഹിത വിപ്ലവം ലോകത്ത് വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നബി നടപ്പാക്കിയ വിപ്ലവം തന്നെയാണ് രക്തരഹിത വിപ്ലവം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് മനസ്സിലാവൂല അസ്റാർ എന്തെന്ന്. അള്ളാഹുവിന്റെ ഹിക്മത്തിന്റെ, അള്ളാഹുവിന്റെ പ്രവർത്തനത്തിന്റെ അതിന്റെ അസ്റാർ രഹസ്യമെന്ത് എന്ന് നമുക്ക് മനസ്സിലാവൂല. ചിലപ്പോ നമുക്ക് വിഷമാണെന്ന് തോന്നും, വിഷമിക്കരുത്, അള്ളാഹുവിൽ നിന്ന് പിടിവിടരുത്. നമുക്ക് മനസ്സിലാക്കേണ്ടി, ഉഹദ് യുദ്ധത്തിൽ ഇങ്ങനെ വിഷമമുണ്ടായപ്പം സത്യവിശ്വാസികളുടെ മനസ്സിലൊക്കെ ചില ചില സംശയങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായി. അപ്പൊ അള്ളാഹു അറിയിക്കുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇൻ യൻസുറുകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും വഇൻ യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുകും മിൻ ബഅദി വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അള്ളാഹ് നിങ്ങളെ സഹായിച്ചാൽ പിന്നെ നിങ്ങളെ അതിജയിക്കാൻ, നിങ്ങളെ തോൽപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. ഇനി അള്ളാഹു നിങ്ങളെ കൈവിട്ടാലോ പിന്നെ ഏതൊരുത്തനാണ് നിങ്ങളെ സഹായിക്കാനുള്ളത്? അതുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം എന്നതാണ് അള്ളാഹുവിൻ്റെ നിർദ്ദേശം. അത് മനസ്സിലാക്കി ഉറച്ചോട്ടെ. അപ്പൊ പിന്നെ പേടിയും വെപ്രാളവും ഒന്നും ഉണ്ടാവില്ല, അസ്ഥാനത്തുള്ള ചിന്തയുണ്ടാവില്ല, അതൊന്നും വേണ്ടുമില്ല. അള്ളാഹിന്റെ സഹായം എങ്ങനെ എന്ന് നമുക്ക് അറിയില്ല. ബദർ സന്ദർഭത്തിൽ ചില ആളുകളൊക്കെ രാത്രി തമ്പടിച്ചു, അവിടെ താമസിച്ചു. ബദർ കുന്നിന്റെ മുകളിൽ ചെറിയ ചില പന്തലുകളൊക്കെ കെട്ടി മുസ്ലിങ്ങൾ താമസിച്ചു. മറുപക്ഷം അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, ഒളിച്ചോടാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം ചില സഹാബികൾക്ക് കുളിക്കണം. കുളിക്കണമെങ്കിൽ വെള്ളമല്ല, കുടിക്കുകയും വേണം. ചില ഡ്രസ്സൊക്കെ അലക്കേണ്ടിയുണ്ട്, അതിന് വെള്ളം വേണ്ടേ? ബദറിന്റെ സന്ദർഭമാണ്. അങ്ങനെയാണ് രാത്രിയിൽ മഴ പെയ്തത്. മഴ പെയ്തപ്പോൾ അവരെന്ത് ചെയ്തു? പല സ്ഥലത്തും കുഴികളുണ്ടാക്കി. ചെരുവിലാണ്, അല്പം ചെറിയ കുന്നിന്റെ മുകളിലാണ് അവര്. അവർക്ക് കുഴി കുത്തിയിട്ട് അതിലൊക്കെ വെള്ളം നിറച്ചു. കുടിക്കുകയും കുളിക്കുകയും എല്ലാത്തിനും സൗകര്യമായി. അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴാണ് ഹംസ റളിയല്ലാഹു അൻഹു ചാടിയത്. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പില സവതിൽ മാറേടാ. പിന്നെ നിങ്ങൾ നങ്കുടിക്കുന്നു നാരേടാ. വെള്ളം വലിയൊരു തടാകം ഉണ്ടാക്കിയ ഉമർ ബിൻ ഖത്താബ്. അപ്പം വെള്ളം മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ വെള്ളം തീർന്ന്. അപ്പൊ അതിൽ നിന്ന് ഒരാൾ മെല്ലെ രാത്രി വന്നിട്ട് ഒരു പിന്നെ പാത്രമായിട്ട് വന്നതാ വെള്ളം എടുക്കാൻ രാത്രിയില്. അതാര് കണ്ട്? ഹംസ റളിയല്ലാഹു അൻഹു കണ്ട്. ആഹാ, എനിക്കിപ്പം വെള്ളം വേണല്ലേ, ഇങ്ങോട്ട് വാ, എനിക്കാ വെള്ളം തരാ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് കാവലിക്കടാറ് ഹംസ റളിയല്ലാഹു അൻഹു കൊടുത്തില്ല. അതാ ആ മഴ മുസ്ലിങ്ങൾക്ക് അനുഗ്രഹമായി. അവരെവിടെയല്ലേ? മലന്റെ ഉയർന്ന ഭാഗത്താണ്. ബിൽ ഖുസ്വ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഉഹദാണോ ബദറാണോ ഞാൻ മറന്നു. ഏതോ ആവട്ടെ, അവിടെയാണ് ലേശം ഉയർന്ന ഭാഗത്താണ് ഉള്ളത്. എന്നാൽ മുശ്രിക്കീങ്ങൾ പിന്നീടാണ് വന്നത്. അവർ തമ്പടിച്ചത് താഴ്ന്ന ഭാഗത്താണ്. അപ്പൊ രാത്രി നല്ല മഴ പെയ്ത് മുസ്ലിങ്ങൾക്ക് വെള്ളമൊക്കെ റെഡിയാക്കി വെക്കാൻ കഴിഞ്ഞു. അബൂ സുഫിയാനും കൂട്ടർക്കും വെള്ളം കൊണ്ട് പ്രശ്നമായി, ചളി വീളിയാ മൊത്തം. മഴ അങ്ങോട്ട് പെയ്തിട്ട് അവിടെ കെട്ടിന്ന് പിന്നെ അവർക്ക് കാലൊന്ന് അങ്ങോട്ട് വെച്ചാൽ പിന്നെ കാല് വലിച്ചൂരേണ്ടി വന്ന് പിന്നെ സ്വീപ്പായി. അവർക്ക് ഓടാനും കഴിയില്ല, നടക്കാനും കഴിയില്ല, നിൽക്കാനും കഴിയില്ല, ആകെ വിഷമായി ചളിയുണ്ട്. അള്ളാന്റെ സഹായം നിങ്ങൾ കണ്ടില്ലേ? അതൊരു മഴയായിരുന്നു. അള്ള എങ്ങനെയാ സഹായിക്കുക എന്ന് പറയും, നമുക്ക് മനസ്സിലാവൂല അള്ളാന്റെ സഹായം എങ്ങനെയാണ് എന്ന്. ഇതാണ് നമ്മളും മനസ്സിലാക്കേണ്ടത്. ഫലസ്തീനിലെ മക്കൾക്ക് വെള്ളം തടഞ്ഞു. മനിയാന്ന് നാല് ദിവസം മുമ്പ് ഒരു തുള്ളി വെള്ളമില്ല. വെള്ളം കിട്ടാതെ കുളിച്ചിട്ടൊക്കെ കുറെ കാലമായി ഉണ്ടാവും കേട്ടോ അവരൊക്കെ. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഷവറിന്റെ ചോട്ടിൽ ഇങ്ങനെ കുളിക്കുക, ശരിക്കും ഓർത്തോളൂ കണ്ടി ഓരോ തുള്ളി വെള്ളം എടുക്കുമ്പോ അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, മക്കൾക്ക് തൊള്ളയിൽ ഒഴിച്ചു കൊടുക്കാൻ വെള്ളമില്ല എന്ന്. ഓരോരുത്തർക്കും ഒരു ലിറ്റർ വെള്ളമാണ് ഒരു ദിവസത്തേക്ക്, ഓർക്ക് കുളിക്കാനും കുടിക്കാനും ഒക്കെ കുപ്പി വെള്ളം. അത് എന്നെ തടഞ്ഞു എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോഴാണ് റബ്ബുൽ ഇസ്സത്ത് എന്ത് ചെയ്ത് മിനിഞ്ഞാന്ന് ഫലസ്തീനിൽ മഴ പെയ്യിച്ചത്. കേട്ടിരുന്നുല്ലേ? അപ്പൊ കേട്ടില്ലേ? അന്ന് ബദറിൽ പെയ്തതുപോലെ ഇവിടെ എന്തുണ്ടായി? മഴ പെയ്തു. അത് സഹായമായിട്ട് വരികയാണ്. ഈ മഴയെ നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്ത് കാണാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ, പറയൂ, അഹ്സാബ് യുദ്ധത്തിലാണ്. അത് വേറുണ്ട്, അഹ്സാബ് യുദ്ധത്തിലാണ്. അഹ്സാബ് യുദ്ധത്തിൽ മോളിനും താഴത്തുനിന്നും സൈന്യം, മുമ്പുന്നും പിമ്പുന്നും സൈന്യം, വലത്തുനിന്നും അടുത്തുനിന്നും സൈന്യം ചുറ്റപ്പെട്ടു. ഇത് മുഹമ്മദിന്റെ അവസാനമാണ്. ഇത് കിട്ടിയ ചാൻസാണ്. എല്ലാവരും ഒന്നിച്ച്, അതിനെന്താ പറയല്? സഖ്യകക്ഷികൾ. അങ്ങനെയാ. വലിയ ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും നമുക്ക് ആരെ കാണാം? സഖ്യകക്ഷികളെ കാണാം. ഇപ്പോഴും ആരെ കാണാം? നമുക്ക് സഖ്യകക്ഷികളെ കാണാം. അതൊക്കെ അന്നും ഒന്നുണ്ട്. ഇനി അഹ്സാബിന്റെ എന്താ അർത്ഥം പറയും? സഖ്യകക്ഷികൾ എന്നാണ് അതിന്റെ അർത്ഥം തന്നെ. അഹ്സാബ് യുദ്ധം എന്നാണ് പറയല്, വെറുതെ പറയാ. എന്താ കാര്യം? യുദ്ധം ഉണ്ടായില്ല, യുദ്ധം നടന്നില്ല. പക്ഷെ പറയൽ എന്താണ്? തബൂക്ക് യുദ്ധം, അഹ്സാബ് യുദ്ധം, രണ്ടും പറയല്. അപ്പൊ പിന്നെന്താ ഉണ്ടായത്? അള്ള യുദ്ധം ചെയ്തു. അതെങ്ങനെ? വജുനൂദല്ലം തറൗഹാ, നിങ്ങൾ കാണാത്ത ഒരു സൈന്യം അള്ളാഹു ഇറക്കി, ആ സൈന്യമാണ് യുദ്ധം ചെയ്തത്. വജുനൂദല്ലം തറൗഹാ. അങ്ങനെയാ. അതെന്തായിരുന്നു? നല്ല കാറ്റും കോളും, കൊടുങ്കാറ്റ്, മഴ, പേമാരി, ഇടിച്ച് പൊളിച്ചിട്ട് മിന്നോ ഇടിയും ഇങ്ങോട്ട് വെട്ടിയിട്ട് സകലതും പൊളിഞ്ഞു വീഴുകയാണോ എന്ന് എല്ലാവർക്കും തോന്നി. ആകെ പേടിച്ച് വെപ്രാളപ്പെട്ട് കുറ്റിയും കമ്പും വലിച്ചൂരി എല്ലാവരും പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഓരോ തമ്മിൽ പാളയത്തിൽ തല്ലും തുടങ്ങി. ഓര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഏയ് ഇതിപ്പോ നമ്മൾ യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വന്നോലൊക്കെ തിരിച്ചു പോകും, പിന്നെ നമ്മൾ ക്രിസ്ത്യാനികളും യഹൂദികളും കുറഞ്ഞ ആളുകളും ഇവിടെ ബാക്കിയാവും, മുഹമ്മദ് നമ്മളെ വിടൂല. അതുകൊണ്ട് ഓരോട് ഇനി മുഹമ്മദ് എന്തോ നടപടി എടുക്കുകയാണോ, സഹായത്തിന് വരണം എന്നോരോട് ഉറപ്പ് വാങ്ങണം, അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തെറ്റി പിരിഞ്ഞ് കലവിലയായി അങ്ങനെ ഇട്ടെറിഞ്ഞു പോവുകയാണ് അവസാനം. മനസ്സിലായില്ലേ? അള്ളാന്റെ സഹായം പറയൂ എങ്ങനെയാകുന്നു എന്ന് നമുക്ക് ഒരാൾക്കും പറയാൻ പറ്റില്ല. അത് സാമൂഹികമായി വ്യക്തിപരമായി എന്റെ ജീവിതത്തിൽ എങ്ങനെ അള്ളാഹു സഹായിക്കും പറയാൻ പറ്റില്ല. അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും എന്ന് അടിയുറച്ച് വിശ്വസിക്കുക, ഇതാണ് പ്രധാനം. ഇപ്പം മെനിയാന്ന് ഞാനൊരു വോയിസ് കേട്ടു, പറയാൻ എപ്പോഴും ഇതന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതിനെ താരതമ്യം ചെയ്യാണ് കേട്ടോ. ഇസ്രായേലിന്റെ ഒരു സൈനികൻ പറയുന്ന ഒരു വോയിസ്, അറ പിന്നെ ഓരോ ഭാഷയിലാണ് കേട്ടോ. അതിലെന്താ പറയുന്നതെന്നറിയോ? എന്താന്നറിയില്ല. ഭൂതങ്ങളുണ്ട്, പ്രേതങ്ങളുണ്ട്, ഇനി നമ്മൾ കൊന്നിട്ടുള്ള ആളുകളുടെ അർവാഹുകളുണ്ട് ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ എന്ന് തോന്നുന്നുണ്ട്. അതെന്താ കാര്യം? ആരെയും എവിടെ ഗസയിൽ എവിടെ ആരെയും കാണുന്നില്ല, ഒരു സ്ഥലത്തും ഒരു മനുഷ്യനും ഇല്ല. ഞങ്ങൾ ആരോട് യുദ്ധം ചെയ്യാൻ? അവരോട് ഞങ്ങൾ ദബ്ബാബാത്തുമായിട്ട് എന്താ ചെയ്യണോ, ടാങ്കുമായിട്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കാത്തിക്കുക, ആരെയും കാണുന്നില്ല. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ എവിടുന്നോ ഇങ്ങനെ അങ്ങോട്ട് ഒറ്റ പൊങ്ങല പൊങ്ങിങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു പത്താഞ്ചെണ്ണത്തിനെ നശിപ്പിച്ച് ഓലം പോകും. അതിലൊരു പത്തിരുപത് ആളും മരിച്ചു പോകും. അതേപോലെ ഒരു അഞ്ചെട്ട് പിന്നെ ടാങ്കുകളും നശിച്ചു പോകും. പിന്നെ നോക്കുമ്പോൾ ഒരൊറ്റൊന്നും കാണുകയില്ല. അപ്പൊ സത്യം പറഞ്ഞാലുണ്ടല്ലോ, പ്രേതങ്ങളാണ് യുദ്ധം നമ്മളോട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരോട് പിടിച്ചു നിൽക്കാൻ കഴിയൂല, അതുകൊണ്ട് നമുക്ക് നമുക്ക് ശരിയാവൂല, എനിക്ക് പേടിയുണ്ട്, വെപ്രാളമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇസ്രായേൽ സൈനികൻ മൂപ്പരെ പുരയിലേക്കോ വേറെ കേട്ടോ വിളിച്ചിരിക്കുന്നത്. ഇതന്നെയാണ് നമ്മൾ അറിയേണ്ടത്. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. അതിനുള്ള അർഹതയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അത് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ സമൂഹത്തിലും ഒക്കെ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ പറ്റിയ കോലത്തിൽ നമ്മുടെ ക്വാളിറ്റി നന്നാക്കിയെടുക്കുക, നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ പ്രവർത്തനങ്ങളും നന്നാക്കിയെടുക്കുക. അങ്ങനെ അള്ളാഹുവിൻ്റെ സഹായം കിട്ടുന്ന തരത്തിലുള്ള നല്ല മനുഷ്യരായി ജീവിക്കാൻ റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.